mashi pacha ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ടീച്ചിങ് മാനുവലിൻ്റെ മോഡലാണ് നോക്കുന്നത്. ഇപ്പോൾ പഠിച്ചിറങ്ങിയവരോ ജോലി ചെയ്യുന്നവരോ ഇത് കാണണമെന്ന് നിർബന്ധമില്ല. കാരണം നിങ്ങൾക്ക് ടീച്ചിങ് മാനുവൽ എഴുതി ഇപ്പോൾ നല്ല പരിചയമുണ്ട്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചവരോ ഇപ്പോൾ ടീച്ചിങ് മേഖലയിൽ ജോലി ചെയ്യാത്തവരോ ആയ ആളുകൾക്കാണ് കൂടുതൽ സഹായമാകുക. കാരണം അവർ ആ സ്റ്റെപ്പുകളൊക്കെ മറന്നു പോയിട്ടുണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് വെറുതെ ഒരു മോഡൽ മാത്രമാണിത്. ഇത് ആവശ്യമുള്ളവർ മാത്രം കാണുക. ഒരു ടീച്ചിങ് മാനുവൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരു പെഡഗോജി തയ്യാറാക്കിയ ശേഷം, അതായത് ഒരു യൂണിറ്റിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ഒരു ബോധനശാസ്ത്രപരമായ അപഗ്രഥനം, അതായത് ഒരു പെഡഗോജി എല്ലാ കാര്യങ്ങളും ഉപയോഗിച്ച് തയ്യാറാക്കിയ ശേഷം അതിൽ നിന്ന് ചെറിയൊരു ഭാഗമെടുത്ത് വിശദീകരിച്ച് അന്നന്നത്തെ ക്ലാസ്സിന് വേണ്ടി മാത്രം എഴുതുന്ന ഒന്നാണ് ടീച്ചിങ് മാനുവൽ എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു പഞ്ചായത്തിനെ കുറിച്ച് മുഴുവനായിട്ട് പഠിക്കുമ്പോൾ നമ്മൾ ആ പഞ്ചായത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് പഠിക്കുന്നുണ്ട്. പക്ഷേ പഞ്ചായത്തിലെ ഒരു വാർഡിനെ കുറിച്ച് മാത്രമാണ് പഠിക്കുന്നതെങ്കിലോ, ആ വാർഡിനെ കുറിച്ച് മാത്രം പഠിക്കുമ്പോൾ എന്ത് ചെയ്യും? ആ വാർഡിലെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും അല്ലേ? അത് തന്നെയാണ് നമ്മുടെ ടീച്ചിങ് മാനുവലിലേക്ക് വരുമ്പോൾ. ബോധനശാസ്ത്രപരമായ പെഡഗോജിയിൽ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ആശയങ്ങൾ മാത്രമായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അതിൽ നിന്നും ആ ഒരു ആശയത്തെ എടുത്ത് നമ്മൾ വിശദീകരിച്ചെഴുതുന്ന ഒരു കാര്യമാണ് ടീച്ചിങ് മാനുവൽ എന്ന് പറയുന്നത്. ടീച്ചിങ് മാനുവലിൽ പാർട്ട് എ എന്ന് പറയുന്ന ഭാഗം, അതായത് ആദ്യം വരുന്ന ഭാഗം എന്ന് പറയുന്നത് അടിസ്ഥാന വിവരങ്ങളാണ്. എന്താണ്? അടിസ്ഥാന വിവരങ്ങളാണ് ഉൾപ്പെടുത്തുക. പാർട്ട് എയിൽ ടീച്ചിങ് മാനുവലിൽ ആദ്യം വരുന്നത് അടിസ്ഥാന വിവരങ്ങളാണ്. അടിസ്ഥാന വിവരങ്ങളിൽ അധ്യാപകൻ്റെയോ അധ്യാപികയുടെയോ പേര്, ആദ്യം നമ്മുടെ പേരാണ് എഴുതേണ്ടത്. അതിനുശേഷം വിദ്യാലയത്തിൻ്റെ പേര്, വിദ്യാലയത്തിൻ്റെ പേര് കഴിഞ്ഞ് ക്ലാസ്, ക്ലാസ്സിന് ശേഷം വിഷയം, വിഷയത്തിന് ശേഷം ഏത് യൂണിറ്റാണ് പഠിപ്പിക്കുന്നതെന്ന്, അതിനുശേഷം തീയതി, അതിനുശേഷം എത്ര സമയത്തിനുള്ളിലാണ് നമ്മൾ ഈ പാഠം പഠിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ചില സ്ഥലത്ത് 25 ആയിരിക്കാം, ചില സ്ഥലത്ത് 35 ആയിരിക്കാം. ആ പീരീഡ് എത്ര സമയമാണ് എന്നാണ് എഴുതേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് പാർട്ട് എയിൽ വരുന്നത്. എന്താണ്? അധ്യാപകൻ്റെ പേര്, വിദ്യാലയത്തിൻ്റെ പേര്, യൂണിറ്റ്, തീയതി, സമയം. ചിലപ്പോൾ കുട്ടികളുടെ എണ്ണവും ഇതിനകത്ത് എഴുതാറുണ്ട്. കുട്ടികളുടെ എണ്ണവും എഴുതാറുണ്ട്, ചിലപ്പോൾ എഴുതാറില്ല. ഇതിനകത്ത് തന്നെ കുട്ടികളുടെ എണ്ണവും എഴുതുന്നവരുണ്ട്. അതിനുശേഷം പാർട്ട് ബി വരുന്നത്, പാർട്ട് ബിയിൽ വരുന്നതാണ് പഠന നേട്ടം. എന്താണ് പഠന നേട്ടം? ആശയങ്ങൾ, ധാരണകൾ, ശേഷികൾ, നൈപുണ്യങ്ങൾ, മൂല്യങ്ങൾ, വ്യവഹാര രൂപങ്ങൾ, പഠന സാമഗ്രി. എന്തൊക്കെയാണ് ഇതിനകത്ത് പാർട്ട് ബിയിൽ വരുന്നത്? ഒന്ന്, പഠന നേട്ടം. പഠന നേട്ടം എന്ന് പറയുന്നത് ഒരു അധ്യാപികയ്ക്ക് ഉണ്ടാക്കി എഴുതാനായിട്ട് സാധിക്കുന്ന കാര്യമല്ല. പഠന നേട്ടം നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്. പഠന നേട്ടം കൂട്ടിച്ചേർക്കാനോ കുറയ്ക്കാനോ പാടില്ല. പഠന നേട്ടം ഓൾറെഡി നമുക്ക് തന്ന ഒരു കാര്യമാണ്. അതിനെ ഉപയോഗിച്ചാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുപോലെ ആശയങ്ങളും ധാരണകളും നമ്മുടെ ടീച്ചർ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാകും. അത് ഈ പാഠവുമായി ബന്ധപ്പെട്ടതായിരിക്കാം. അതിനോട് ചില കാര്യങ്ങൾ നമുക്ക് കൂട്ടിച്ചേർക്കാനും സാധിക്കും. ശേഷികൾ, നൈപുണ്യങ്ങൾ, മൂല്യങ്ങൾ, മനോഭാവങ്ങൾ, അതുപോലെ തന്നെ മലയാളം ക്ലാസ് ആണെങ്കിൽ വ്യവഹാര രൂപങ്ങളും എഴുതണം. എന്താണ് മലയാളം ക്ലാസ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ക്ലാസ്സിലൊക്കെ വ്യവഹാര രൂപങ്ങളും വരുന്നുണ്ട്. അതുപോലെ പഠന സാമഗ്രി, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഉപയോഗിച്ചാണ് ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതാണ് അവിടെ എഴുതേണ്ടത്. എന്താണ് പഠന സാമഗ്രി, പഠന നേട്ടം. നമ്മളിപ്പോൾ എടുത്ത പാഠം എന്ന് പറയുന്നത് നാലാം ക്ലാസ്സിലെ മോഹിതം എന്ന പാഠമാണ്. അപ്പോൾ അവിടെ ആ മോഹിതം എന്ന് പറയുന്ന ആ പാഠത്തിൻ്റെ നിലാവിനോട് എന്ന് പറയുന്ന ആ ഭാഗമാണ് നമ്മളെടുത്തത്. ആ നിലാവിനോട് എന്ന് പറയുന്ന പാഠഭാഗത്ത് വരുന്ന പഠന നേട്ടം എന്ന് പറയുന്നത് പ്രപഞ്ച വിസ്മയങ്ങൾ ആസ്വദിക്കുന്നു, അവയോട് ആദരവ് പ്രകടിപ്പിക്കുന്നു, അവയെക്കുറിച്ച് ലഘു വിവരണങ്ങൾ തയ്യാറാക്കുന്നു, ചർച്ചകളിൽ അവതരിപ്പിക്കുന്നു, ഈണം താളം എന്നിവ പാലിച്ച് ഭാവാത്മകമായി കവിത ചൊല്ലുന്നു. ഇത്രയും കാര്യങ്ങൾ പഠന നേട്ടത്തിൽ വരുന്നതാണ്. ആശയങ്ങൾ ധാരണകൾ എന്ന് പറയുമ്പോൾ എന്ന് മനസ്സിലായി, ഇതൊരു പ്രകൃതിയുമായി ബന്ധപ്പെട്ട പാഠമാണ് നിലാവിനോട് നാലാം ക്ലാസ്സിലെ എന്ന് മനസ്സിലായി. ഇതിൽ ആശയങ്ങളും ധാരണകളും എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? നമ്മെ വിസ്മയിപ്പിക്കുന്ന നിരവധി അനുഭവങ്ങൾ നിറഞ്ഞവയാണ് ഈ പ്രകൃതിയും പ്രപഞ്ചവും. ആകാശ വിസ്മയങ്ങളിൽ ഏറെ ആകർഷകമാണ് അമ്പിളി. ആകാശ ദൃശ്യങ്ങൾ നമ്മെ എക്കാലവും അത്ഭുതപ്പെടുത്തുന്നു. ആകാശത്തിലെ അത്ഭുതങ്ങൾ ആവിഷ്കരിക്കുന്ന നിരവധി കവിതകളുമുണ്ട്. ഇതൊക്കെ ആശയങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. പഠന നേട്ടം, ആശയങ്ങൾ, ധാരണകൾ കഴിഞ്ഞ ശേഷം വരുന്നതാണ് മൂല്യങ്ങൾ, മനോഭാവങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് മൂന്നാമത് വരുന്നതാണ്? ബി പാർട്ടിൽ മൂന്നാമത് വരുന്നതാണ് മൂല്യങ്ങളും മനോഭാവങ്ങളും. എന്താണ് മൂല്യങ്ങൾ, മനോഭാവങ്ങൾ? നമ്മൾ പഠിപ്പിക്കുന്ന ആ പാഠം പഠിക്കുന്നതുകൊണ്ട് കുട്ടിയിലുണ്ടാകുന്ന മൂല്യം എന്താണ്, അതുപോലെ ആ കുട്ടിക്ക് ഉണ്ടാക്കേണ്ട മനോഭാവം എന്താണ്, അതാണ് പറയുന്നത്. ഇപ്പോൾ പ്രകൃതിയെക്കുറിച്ചായതുകൊണ്ട് തന്നെ പ്രകൃതി വിസ്മയങ്ങൾ ആസ്വദിക്കുന്നു, അവയോട് ആദരവ് പ്രകടിപ്പിക്കുന്നു. എന്താണ്? പ്രകൃതി വിസ്മയങ്ങൾ ആസ്വദിക്കുകയും അതിനോട് ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പാഠത്തിൽ നിന്ന് കുട്ടിക്ക് കിട്ടേണ്ടത്. പഠന നേട്ടം, ആശയങ്ങൾ, ധാരണകൾ, മൂല്യങ്ങൾ, മനോഭാവങ്ങൾ. നാലാമത് വരുന്നതാണ് ശേഷികളും നൈപുണ്യങ്ങളും. നാലാമത് എന്തൊക്കെയാണ്? ശേഷികൾ, നൈപുണ്യങ്ങൾ. എന്താണ് ശേഷിയും നൈപുണ്യവും എന്നാണ് എഴുതേണ്ടത്. അതായത് ശേഷികളും നൈപുണ്യങ്ങളും ഒന്നിച്ച് എഴുതാം, അല്ലെങ്കിൽ ശേഷി എന്ന് എഴുതി അതെഴുതാം, അതിനുശേഷം നൈപുണ്യം എന്ന് എഴുതി അതെഴുതാം. ഈ പാഠം പഠിക്കുന്നത് കൊണ്ട് ആ കുട്ടിക്ക് എന്തെല്ലാം ശേഷികളാണ് ആർജിക്കേണ്ടത്, അതാണ് നമ്മൾ ഈ ഭാഗത്ത് എഴുതേണ്ടത്. ഒരു കവിതയാണ് പഠിച്ചത്, അതുകൊണ്ട് ശേഷി എന്ന് പറയുന്ന ഭാഗത്ത് എന്താണ് കുട്ടിയിലേക്കുണ്ടാകുക? കുട്ടിക്കുണ്ടാകേണ്ട ശേഷി കവിതകൾ ഈണത്തിൽ ആലപിക്കാനുള്ളൊരു ശേഷി. എന്താണ് കവിതകൾ ഈണത്തിൽ, കവിത പഠിക്കുമ്പോൾ കുട്ടി കവിത ഈണത്തിൽ ആലപിക്കാനുള്ളൊരു ശേഷി, കവിതയിലെ ആശയം, കാവ്യഭംഗി എന്നിവ ഉൾക്കൊണ്ട് ആസ്വദിക്കാനൊരു ശേഷി. അതാണ് കവിത ഈണത്തിൽ ചൊല്ലുക എന്ന് പറയുന്നത് ഒരു ശേഷിയാണ്, ആസ്വദിക്കുക എന്ന് പറയുന്നതും ഒരു ശേഷിയാണ്. പിന്നെന്താണ് ഈ ഭാഗത്ത് കുറേ കടങ്കഥകൾ വരുന്നുണ്ട്. അപ്പോൾ ആ കടങ്കഥയുടെ ആശയം കണ്ടെത്താനുള്ളൊരു, കടങ്കഥ എന്താണെന്നും അതിൻ്റെ ആശയങ്ങൾ കണ്ടെത്താനുമുള്ളൊരു ശേഷി, താൻ കണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ എഴുതാനായിട്ടുള്ള ഒരു ശേഷിയൊക്കെ കുട്ടിയിലേക്ക് വരുന്നു. അതാണ് ശേഷി എന്നതുകൊണ്ട്, ഒരു പാഠം പഠിക്കുന്നത് കൊണ്ട് കുട്ടിക്കുണ്ടാകേണ്ട ശേഷി, നൈപുണ്യയിൽ ശേഷി എന്ന് പറയുന്നത്. ഈ നൈപുണ്യവും ശേഷിയും തമ്മിൽ ഇനി എങ്ങനെയാണ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നതെന്ന് നോക്കാം.
ശേഷികളും നൈപുണ്യങ്ങളുമാണ്. ശേഷികൾ എന്തെല്ലാമാണെന്ന് നമ്മൾ കണ്ടു. ഇനി നൈപുണ്യ എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. കവിതയാണ് പഠിക്കുന്നത്, അതുകൊണ്ട് തന്നെ കവിതയ്ക്ക് അനുയോജ്യമായ ഈണം കണ്ടെത്തുന്നതിനുള്ള നൈപുണ്യ എന്താണ്? കവിതയ്ക്ക് അനുയോജ്യമായ ഈണം കണ്ടെത്തുന്നതിനുള്ള നൈപുണ്യ. ഒരു വൃത്തം വരയ്ക്കുക എന്ന് പറയുന്നത് ഒരു ശേഷിയാണ്. അവന് നല്ല ഭംഗിയായി ഒരു വൃത്തം വരയ്ക്കാൻ അറിയാമെന്ന് പറയുമ്പോൾ അവിടെ ഒരു ശേഷിയാണ്. ആ വൃത്തം ഉപയോഗിച്ച് ഒരു ചിത്രമാക്കി മാറ്റാനുണ്ടാകുന്ന ഒരു കഴിവ്, ആ കഴിവിനെ നമുക്ക് നൈപുണ്യം എന്ന് പറയാം. വ്യത്യാസം മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ഒരു ശേഷി, നമ്മുടെ ഒരു കഴിവ് ഉപയോഗിച്ച് നമ്മളൊരു സാധനം ചെയ്യുന്നത്, അതിനെ നമുക്ക് ശേഷി എന്ന് പറയാം. നൈപുണ്യം എന്ന് പറയുന്നതിന് അതിനൊരു കലാപരമായിട്ട് മാറ്റാൻ, ഒരു കലാപരമായിട്ട് അതിനെ മാറ്റാനുള്ള ഒരു കഴിവിനെയാണ് നമ്മൾ നൈപുണ്യം എന്ന് പറയുന്നത്. പാർട്ട് ബിയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് വരുമെന്ന് പറഞ്ഞത്? ആദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പഠന നേട്ടം. ഒന്ന് പഠന നേട്ടം, രണ്ട് ആശയങ്ങൾ ധാരണകൾ, ശേഷികൾ നൈപുണ്യങ്ങൾ, മൂല്യങ്ങൾ മനോഭാവങ്ങൾ. എന്തെല്ലാമാണ്? പഠന നേട്ടം, ആശയങ്ങൾ ധാരണകൾ, ശേഷികൾ നൈപുണ്യങ്ങൾ, മൂല്യങ്ങൾ മനോഭാവങ്ങൾ. അതിനുശേഷമാണ് വ്യവഹാര രൂപങ്ങൾ. ഇതിപ്പോൾ മലയാളം ക്ലാസ് ആയതുകൊണ്ടാണ് വ്യവഹാര രൂപങ്ങൾ വരുന്നത്. വ്യവഹാര രൂപങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ ഈ പാഠത്തിലെ മോഹിതം എന്ന് പറയുന്ന, നിലാവിനോടെന്ന് പറയുന്ന ഈ ഭാഗത്ത് വരുന്നത് ഏതൊക്കെയാണ്? കവിതയും സംഭാഷണവുമാണ്. എന്താണ്? കവിത, സംഭാഷണം എന്ന് പറയുന്നവയാണ് വ്യവഹാര രൂപങ്ങളായിട്ട് വരുന്നത്. നമ്മൾ ഓരോ ക്ലാസ്സിലും ഇപ്പോൾ LP ആണെങ്കിലും UP ആണെങ്കിലും മലയാളത്തിന് ഏതെല്ലാം വ്യവഹാരങ്ങളാണ് ഉൾപ്പെടുന്നത് എന്ന് പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലാണെങ്കിൽ ഏതെല്ലാം വ്യവഹാര രൂപങ്ങളാണ് അവിടെ അവർ പരിചയപ്പെടുന്നത്, രണ്ടാം ക്ലാസ് ആണെങ്കിൽ ഏതെല്ലാം വ്യവഹാര രൂപങ്ങളാണ് പരിചയപ്പെടുന്നത്, മൂന്നാം ക്ലാസ് ആണെങ്കിൽ എങ്ങനെ, നാലാം ക്ലാസ് ആണെങ്കിൽ ഇങ്ങനെ, അങ്ങനെ 7 വരെ ഉള്ള ക്ലാസ്സുകളിൽ മലയാളത്തിൽ ഏതെല്ലാം ക്ലാസ്സിലാണ് ആ വ്യവഹാര രൂപങ്ങൾ വരുന്നതെന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മളോടിപ്പോൾ ഒരു വ്യവഹാര രൂപം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ അത് ചെറിയൊരു കാര്യമല്ലേ, അത് രണ്ടാം ക്ലാസ്സിലായിരിക്കും എന്ന് കരുതി നമ്മൾ പറയും. ചിലപ്പോൾ അത് ഒരു അഞ്ചാം ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയില്ലെങ്കിൽ അതൊരു വളരെ മോശമാണ്. അപ്പോൾ നമ്മൾ ഈ എല്ലാ വ്യവഹാരങ്ങളും ഏതെല്ലാം ക്ലാസ്സിൽ ഏതെല്ലാം സമയത്ത് ഏതെല്ലാം പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് പഠിക്കുന്നതെന്ന് ഒരു കോമൺ ആയിട്ടുള്ള ഒരു അറിവ് ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതാണ് ബി പാർട്ടിൽ വരുന്ന അവസാനത്തെ കാര്യം, പഠന സാമഗ്രികളാണ്. ഈ പാഠം നമ്മൾ പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ആ ക്ലാസ് നമ്മൾ എടുക്കുന്നത് എന്നാണ് പറയുന്നത്. എന്താണ് പഠന സാമഗ്രി? ഒന്ന്, കടങ്കഥാ ചാർട്ട്. എന്താണ് കടങ്കഥാ ചാർട്ട്? രണ്ട്, അമ്പിളിയെക്കുറിച്ചുള്ള കവിത എഴുതിയ ചാർട്ട്, അമ്പിളിയും കുട്ടിയും തമ്മിലുള്ള സംഭാഷണം, അതുപോലെ ടീച്ചർ വേഷൻ, തുമ്പപ്പൂവിൻ്റെ ചിത്രം. പിന്നെ ഈ ബ്ലാക്ക് ബോർഡ്, ചോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. കാരണം അതൊരു ക്ലാസ് റൂമിൽ ഓൾറെഡി ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ എഴുതേണ്ട, നമ്മൾ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് എഴുതിയാൽ മതിയായിരിക്കും. കാരണം കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ, ടെക്സ്റ്റ് ബുക്ക്, അതുപോലെ ബ്ലാക്ക് ബോർഡ്, ഇതൊന്നും നമ്മൾ എഴുതേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടീച്ചിങ് മാനുവലിൽ ഇല്ല. അപ്പം എന്തൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത് ആ കാര്യങ്ങൾ പഠന സാമഗ്രികളായിട്ട് TLM ആയിട്ട് എഴുതുക. ഇപ്പം നമ്മൾ ബി പാർട്ടിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് കണ്ടത്? ഒന്ന്, പഠന നേട്ടം, ആശയങ്ങൾ ധാരണകൾ, ശേഷികൾ നൈപുണ്യങ്ങൾ, മൂല്യങ്ങൾ, മനോഭാവങ്ങൾ, വ്യവഹാര രൂപങ്ങൾ, അതുപോലെ പഠന സാമഗ്രി. 5 കാര്യങ്ങളാണുള്ളത് അല്ലേ? അഞ്ച് കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു ആശയങ്ങളും ധാരണകളും ഒന്നിച്ചാണ് വരുന്നത്, ശേഷികളും നൈപുണ്യങ്ങളും ഒന്നിച്ചാണ് വരുന്നത്, മൂല്യങ്ങളും മനോഭാവങ്ങളും ഒന്നിച്ചാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇനി നമുക്ക് സി പാർട്ടിലേക്ക് നമുക്ക് പോകാം. ഇനി നമ്മൾ പാർട്ട് സിയിലേക്ക് പോവുകയാണ്. പാർട്ട് സിയെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്, രണ്ട് കോളങ്ങളായി തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ കോളമാണ് പ്രക്രിയാഘട്ടങ്ങൾ അല്ലെങ്കിൽ പഠന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഈ പ്രക്രിയാഘട്ടം അല്ലെങ്കിൽ പഠന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഒരു ക്ലാസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണോ ആ കാര്യങ്ങളെ മുഴുവനായിട്ട് അതിനകത്ത് ഉൾപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു ടീച്ചിങ് മാനുവൽ ഞാൻ വെറുതെ ഒന്ന് പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ പാഠം എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും. നാലാം ക്ലാസ്സിലെ മോഹിതം എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ നിലാവിനോട് എന്ന് പറയുന്ന ഒരു കവിതാ പാഠവുമായി ബന്ധപ്പെട്ട ഒരു ടീച്ചിങ് മാനുവലാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം ആ കവിതാ ഭാഗം എന്താണെന്നൊന്ന് പറയാം. ഇതിനകത്ത് ആദ്യം പി ഭാസ്കരൻ എഴുതിയ ഒരു പാട്ടോടെയാണ് ചെറിയൊരു വരിയോടുകൂടി ആരംഭിച്ചിട്ട് പണ്ഡിറ്റ് KP Karuppan എഴുതിയ ഒരു ചെറിയ കവിതയാണ് അവിടെ നൽകിയിരിക്കുന്നത്. ഈ പാഠം എങ്ങനെയാണ്, ഈ കവിത എങ്ങനെയാണ് കുട്ടിയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്, ഒരു കവിത എങ്ങനെയാണ് ഒരു കുട്ടിയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്നാണ് നമ്മൾ ഈ ടീച്ചിങ് മാനുവലിൽ എഴുതുന്നത്. ഏതൊരു ടീച്ചിങ് മാനുവലും ആരംഭിക്കുന്നത് ഒരു പ്രവേശന പ്രവർത്തനം നൽകിയായിരിക്കണം. എന്താണ്? ഒരു പ്രവേശന പ്രവർത്തനം നൽകിയായിരിക്കണം ഒരു ടീച്ചിങ് മാനുവൽ അല്ലെങ്കിൽ ഒരു ക്ലാസ് ആരംഭിക്കേണ്ടത്. ഈ പാഠം ആരംഭിക്കുന്നതും അങ്ങനെ ഒരു പ്രവേശന പ്രവർത്തനം നൽകിയിട്ടാണ്. ആ കവിതയുടെ ഒരു പാഠഭാഗം ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് അതൊന്ന് വായിച്ചു നോക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പാഠപുസ്തകമുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. എന്താണെങ്കിലും ഇതൊരു കവിതയാണ്. ഈ പാഠം ആരംഭിക്കുന്നതിന് നമ്മളൊരു പ്രവേശന പ്രവർത്തനം നൽകിയിരിക്കുകയാണ്. നോക്കുക, അധ്യാപിക ചാർട്ടിൽ കടങ്കഥകൾ പ്രദർശിപ്പിക്കുന്നു. കടങ്കഥകൾ ഏതൊക്കെയാണ്? ഇന്നാളു കണ്ടപ്പോൾ വെള്ളിക്കിണ്ണം ഇന്നൊരു തേങ്ങാപ്പൂള്. ഇന്നാളു കണ്ടപ്പോൾ വെള്ളിക്കിണ്ണം ഇന്നൊരു തേങ്ങാപ്പൂള്. മാനത്തെ മുട്ടയ്ക്ക് പിടിക്കാൻ ഞെട്ടില്ല, മാനത്തെ മുട്ടയ്ക്ക് പിടിക്കാൻ ഞെട്ടില്ല. രാത്രിയിലെ രാജാവിന് പകലുറക്കം, രാത്രിയിലെ രാജാവിന് പകലുറക്കം. ഇത്രയും കടങ്കഥകളെ ചാർട്ടിൽ പ്രദർശിപ്പിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഒരു ഉത്തരം എന്ന് പറയുന്നത് ചന്ദ്രൻ അല്ലെങ്കിൽ അമ്പിളി എന്നൊരു ഉത്തരമാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് പ്രതീക്ഷിത ഉത്തരം എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ എന്തെല്ലാമാണോ ടീച്ചിങ് മാനുവൽ എഴുതിക്കൊണ്ട് അല്ലെങ്കിൽ പ്രദർശിപ്പിക്കാനായിട്ട് പോകുന്നത് അതെല്ലാം നമ്മളിങ്ങനെ ബോക്സിലാക്കി ഇടും, ഇങ്ങനെ ബോക്സിലാക്കി ഇടും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിനൊന്നും ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ടീച്ചിങ് മാനുവൽ കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാകും. അതിനുശേഷം അതിൻ്റെ ഒരു ഉത്തരം കുട്ടികൾ എന്ത് ചെയ്യണം, റാൻഡമായിട്ട് പറയുകയാണ്. അതിനുശേഷം അധ്യാപിക അമ്പിളിയെക്കുറിച്ചുള്ള കവിതകൾ എഴുതിയ ചാർട്ട് പ്രദർശിപ്പിക്കുകയാണ്. കുട്ടികൾ ഉത്തരം പറഞ്ഞു, ആ കടങ്കഥകൾ കുട്ടികൾ നോട്ടിലേക്കൊക്കെ രേഖപ്പെടുത്തി. അതിനുശേഷം അധ്യാപിക എന്ത് ചെയ്യണം, കവിത അമ്പിളിയെക്കുറിച്ചുള്ള ചില കവിതകൾ എഴുതിയ ചാർട്ട് കാണിക്കുകയാണ്.
അതിനുശേഷം നിങ്ങൾ ഇപ്പുറത്തെ പേജ് നോക്കുക. അവിടെ ഒരു വിലയിരുത്തൽ പേജുണ്ട്. ക്ലാസ്സിൽ നടന്നതിനെക്കുറിച്ച് വിലയിരുത്തി അധ്യാപിക എഴുതുന്നു. ഈ കാര്യങ്ങൾ എത്രത്തോളം കുട്ടികൾക്ക് മനസ്സിലായി, ഈ പ്രവേശകം എത്രത്തോളം കുട്ടികൾക്ക് അംഗീകരിക്കാൻ സാധിച്ചു തുടങ്ങിയ കാര്യങ്ങൾ, ആരാണ് ആദ്യം ഉത്തരം പറഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു വിലയിരുത്തി അധ്യാപിക ഇപ്പുറത്തെ കോളത്തിൽ എഴുതുന്നുണ്ട്. ഇതാണ് ടീച്ചിങ് മാനുവലിൻ്റെ ഏകദേശ രൂപം. അതിനുശേഷം അധ്യാപിക ഒരു ചാർട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ ചാർട്ട് എന്ന് പറയുന്നത് ഈ യൂണിറ്റിൻ്റെ ഒരു പ്രവേശകമാണ്. ആ പ്രവേശകമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു കവിതയാണ്, പി ഭാസ്കരൻ എഴുതിയ ഒരു പാട്ടാണ്. നാഴൂരി പാല് കൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം കവിതയാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അത് വായിക്കുന്നു. മൗനവായനയൊക്കെ നമ്മുടെ LP ക്ലാസ്സുകളിലൊക്കെ നടത്തുന്ന ഒരു പ്രവർത്തനമാണ്. അതിനുശേഷം ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് ഈ പാട്ടിനൊരു ഈണം കണ്ടെത്തുകയാണ്. സ്വാഭാവികമായി പഴയ പാട്ടായതുകൊണ്ട് കുട്ടികൾ കേൾക്കാനുള്ള സാധ്യത കുറവാണ്. ചില കുട്ടികൾ കേട്ടിട്ടുണ്ടാകാം, എന്നാലും കേൾക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനുശേഷം പൊതുവായിട്ടുള്ള അവതരണം നടത്തുന്നു, മികച്ചതിനെയൊക്കെ കണ്ടെത്തുന്നു. അതിനുശേഷം അധ്യാപിക എന്ത് ചെയ്യുകയാണ്? ഈ കവിയെയും ഗാനരചയിതാവുമായിരുന്ന പി ഭാസ്കരൻ്റെ ഒരു സിനിമാ ഗാനമാണെന്ന് പറഞ്ഞ് ആ ഗാനം അതിൻ്റെ ഓഡിയോ കേൾപ്പിക്കുകയാണ്. തുടർന്ന് കുട്ടികളും അധ്യാപികയും കൂടി ചേർന്നിട്ട് ഈ പാട്ട് പാടുന്നു. അതിനുശേഷം ഒരു ചർച്ചയാണ്. നമ്മൾ ഒരു ചർച്ച വെക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ചർച്ച വെക്കുന്നത് എന്ന് മുൻകൂട്ടി നമ്മുടെ ടീച്ചിങ് മാനുവലിൽ എഴുതിയിരിക്കണം. ഇവിടെ നോക്കുക, ചർച്ചാ സൂചകങ്ങളെന്ന് എഴുതി അതൊരു ബോക്സിലാക്കി ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ചർച്ചാ സൂചകങ്ങൾ? നാഴൂരി പാല് കൊണ്ട് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? നാഴൂരി പാലെന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? മാനത്തുള്ള തുമ്പച്ചെടികൾ എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചർച്ചയ്ക്ക് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നിലാവ് പൊഴിക്കുന്ന ചന്ദ്രനും മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളുമാണ് ഉത്തരമാണ്. നിലാവിനെയും നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും എല്ലാമാണ് ഉത്തരങ്ങളായി പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ കുട്ടികൾ പ്രതീക്ഷിക്കുന്ന ഉത്തരം തരണമെന്നില്ല, അവർ കണ്ടെത്തുന്ന ആശയങ്ങൾ അവർ അവതരിപ്പിക്കും. അതിനുശേഷം എത്ര എത്ര ആകാശ വിസ്മയങ്ങളാണ് കണ്ടിട്ടുള്ളത്, നമ്മൾ ആകാശത്ത് എന്തെല്ലാം വിസ്മയ കാഴ്ചകളാണ് കണ്ടിട്ടുള്ളതെന്ന് കുട്ടികളോട് ചോദിക്കുന്നു. കുട്ടികളുടെ വിവിധങ്ങളായ പ്രതികരണങ്ങൾ നമ്മൾ എന്ത് ചെയ്യുകയാണ്, ബോർഡിൽ എഴുതുകയാണ്. കുട്ടികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആകാശത്ത് കണ്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നമ്മൾ അതപ്പം തന്നെ ബോർഡിലേക്ക് എഴുതുന്നു. എല്ലാവർക്കും കൗതുകമുള്ള ഒരു കാഴ്ചയല്ലേ ആകാശത്തിലെ അമ്പിളി അമ്മാവൻ, അമ്പിളി അമ്മാവൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം അമ്പിളി അമ്മാവനോട് കുട്ടികൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിക്കുകയാണ്. കുട്ടികൾക്ക് ഒരു അമ്പിളി അമ്മാവനെ കണ്ടാൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ട് എന്ന് ചോദിക്കുന്നു. അതിനുശേഷം കുട്ടികൾ എഴുതിയ ചോദ്യങ്ങൾ അവതരണമാണ്. അത് ചോദ്യങ്ങൾ ചോദിക്കുന്നു, അത് അവതരിപ്പിക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതുവരെ നടത്തിയ കാര്യങ്ങളുടെ ഒരു മൂല്യനിർണ്ണയമാണ്. ആ മൂല്യം നിർണ്ണയിക്കുന്നത് എങ്ങനെയാണ്? ആശയവിനിമയ ശേഷി, യുക്തിചിന്ത, സർഗാത്മകത, താളബോധം. ആ പാട്ടൊക്കെ നമ്മൾ ആദ്യം പാടിയിരുന്നല്ലേ? ഇത്രയും കാര്യങ്ങളിലുള്ള മൂല്യനിർണ്ണയം എന്തൊക്കെ കാര്യങ്ങളാണ് മൂല്യനിർണ്ണയത്തിനായി നോക്കേണ്ടതെന്നാണ് എഴുതിയിരിക്കുന്നത്. അതും ഒരു ബോക്സിലാക്കി എഴുതിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഒരു ടീച്ചിങ് മാനുവൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളൊരു പാഠഭാഗത്തേക്ക് കടന്നില്ല. അതിൻ്റെ ആമുഖമായി നൽകിയിരിക്കുന്ന കവിതയും ആശയങ്ങളുമൊക്കെ അവതരിപ്പിച്ച് കുട്ടികളോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ വരെ കണ്ടെത്തി. നാളത്തെ ക്ലാസ്സിലാണ് എന്ത് ചെയ്യുന്നത്? നിലാവിനോട് എന്നുള്ള പാഠഭാഗത്തെ ആ കവിതയിലേക്ക് കടക്കുന്നത്. അതിന് മുമ്പ് വരെയുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തു വച്ചിരിക്കുന്നത്. അതിനുശേഷം ടീച്ചിങ് മാനുവലിൻ്റെ അവസാനത്തെ പ്രവർത്തനമായിട്ട് നൽകിയിരിക്കുന്നത് തുടർ പ്രവർത്തനമാണ്. എന്താണ് തുടർ പ്രവർത്തനം? തുടർ പ്രവർത്തനം എഴുതുമ്പോൾ നമ്മൾ ആ രണ്ട് കോളത്തിന്റെ ഉള്ളിൽ വരണമെന്നില്ല, അതിന് താഴെയായിട്ടാണ് നമ്മൾ എഴുതുന്നത് തുടർ പ്രവർത്തനം. തുടർ പ്രവർത്തനമായിട്ട് കൊടുത്തിരിക്കുന്നത് അമ്പിളിയെയും ആകാശവും, അമ്പിളിയെയും അമ്പിളിയമ്മാവനെയും ആകാശവും ആയുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ ശേഖരിക്കുക. എന്താണ് തുടർ പ്രവർത്തനം? അമ്പിളി അമ്മാവനെയും ആകാശവുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ ശേഖരിക്കുക അല്ലെങ്കിൽ നിർമ്മിക്കുക എന്നതാണ് തുടർ പ്രവർത്തനം. അതിനുശേഷം നോക്കുക, നമ്മളൊരു പ്രതിഫലന ചിന്ത, അതിൽ പ്രതിഫലനാത്മക ചിന്ത എന്ന് പറയുന്നൊരു ആശയമുണ്ട്. പ്രതിഫലനാത്മക ചിന്ത, നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ എന്തെല്ലാം ആശയങ്ങളാണ് ഉൾക്കൊണ്ടത്, ക്ലാസ്സിൽ നമ്മൾ വിചാരിച്ച രീതിയിൽ ക്ലാസ് എടുക്കാനായിട്ട് സാധിച്ചോ, എന്തെല്ലാം പോരായ്മകളാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് ഉണ്ടായത്, ആ പോരായ്മകൾ എങ്ങനെയാണ് ഇനി പരിഹരിക്കേണ്ടത്, അടുത്ത ക്ലാസ്സിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം, ആരെയൊക്കെ ഞാൻ കൂടുതലായി ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ എഴുതുന്നത് നമ്മുടെ പ്രതിഫലനാത്മക കുറിപ്പ് അല്ലെങ്കിൽ പ്രതിഫലന ചിന്തയിലാണ്. ആ പ്രതിഫലനാത്മക ചിന്ത എന്ന് പറയുന്നത് ടീച്ചിങ് മാനുവലിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ക്ലാസ് കഴിഞ്ഞ ഉടനെ നമ്മൾ എഴുതുന്ന ഒരു കാര്യമാണ് പ്രതിഫലനാത്മക ചിന്ത. ഈ പ്രതിഫലനാത്മക ചിന്ത എഴുതുന്നതിലൂടെയാണ് അടുത്ത ക്ലാസ് നമ്മൾ മെച്ചപ്പെടുത്തേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരു നല്ല അധ്യാപകൻ എന്ന് പറയുന്നത് നല്ലൊരു ടീച്ചിങ് മാനുവൽ എഴുതാൻ കഴിവുള്ള ഒരാളായിരിക്കും. അപ്പോൾ ഓരോ ആളുകൾ എഴുതുന്ന ടീച്ചിങ് മാനുവലിലും വ്യത്യാസങ്ങളുണ്ടാവും, അതിനും അതിൻ്റേതായ കുറവുകളും ഉണ്ടായിരിക്കും. ഏകദേശം ഒരു ധാരണ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഇങ്ങനെ തന്നെ ആവണം എല്ലാ ക്ലാസ്സും എന്നല്ല ഉദ്ദേശിച്ചത്. എല്ലാ ക്ലാസ്സും ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഈ പാഠം പഠിപ്പിക്കുന്ന എല്ലാവരും ഇങ്ങനെയാണ് എന്നല്ല, ഓരോരുത്തരും എഴുതുന്ന രീതികളിൽ വ്യത്യാസമുണ്ടാകും. എന്നാലും ക്ലാസ്സുകൾ ഏകദേശം ഈ പ്രവർത്തനങ്ങളിലൂടെ, ഈ പ്രവർത്തന ഘട്ടങ്ങളിലൂടെയെല്ലാം തന്നെ കടന്നു പോകണം. ഇതൊരു ടീച്ചിങ് മാനുവലിൻ്റെ മോഡൽ മാത്രമാണ്.